ഇതിപ്പോൾ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് സൗദി അറേബ്യയുടെ സോവറിൻ ഫണ്ട് പല സ്പോർട്സിലുമായിട്ട് പൈസ വൻതോതിൽ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ന്യൂ കാസിൽ യുണൈറ്റഡ് അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വാങ്ങി. ഇപ്പോൾ ന്യൂ കാസിൽ ഇംഗ്ലണ്ടിൽ ആദ്യ ന്യൂ കാസിൽ ഇംഗ്ലണ്ടിലത്തെ വലിയൊരു ടീമായി മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എം എം എ ആയാലും ബോക്സിംഗ് ആയാലും മറ്റേ മോട്ടോർ സ്പോർട്സ് ആയാലും ഇതിലൊക്കെ saudi arabia വലിയ തോതിൽ ഗോൾഫിൽ എൽ ലിവ്സ് ലിവ് ടൂർ എന്ന് പറഞ്ഞിട്ട് ഗോൾഫിലും വൻതോതിൽ പൈസ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ക്രിക്കറ്റിലേക്ക് കയറാൻ പറ്റുമോ എന്നാണ്. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ക്രിക്കറ്റിൽ എന്തെങ്കിലും നീങ്ങണമെങ്കിൽ അത് ബി സി സി ഐയുടെ നിന്ന് ഇന്ത്യയുടെ അടുത്തു നിന്നും ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടാതെ ഒന്നും മുന്നോട്ട് പോവില്ല. ഇപ്പം ഈ പ്രോജക്റ്റിന്റെ പുറകിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ ഓസ്ട്രേലിയയിലത്തെ നീൽ മാക്സ്വെൽ ആണ്. നീൽ മാക്സ്വെൽ ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ പരിചയപ്പെടുമ്പോൾ ഒരു പ്ലെയർ ഏജന്റ് ആയിരുന്നു. ഈ മൈക്കിൾ ക്ലാർക്കൊക്കെ ഡെബ്യൂ ചെയ്തപ്പോൾ രണ്ടായിരത്തി നാല് ബാംഗ്ലൂർ ടെസ്റ്റിലാണ് ആദ്യത്തെ ടെസ്റ്റ് കളിക്കുന്നത് ക്ലാർക്ക്. അപ്പം ഞാൻ ക്ലാർക്കിനോട് സംസാരിക്കാൻ വേണ്ടി മാക്സ്വെലിനെയാണ് ഫോണിൽ വിളിച്ചത്. എന്താ വെച്ചാൽ ആ ആ സമയത്ത് ക്ലാർക്കിന്റെ ഏജന്റ് ഈ നീൽ മാക്സ്വെൽ ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഇപ്പോൾ ഈ പ്രോജക്റ്റിന്റെ പിന്നിലുള്ളത്. ഇത് ഈ സൗദി സോവറിൻ ഫണ്ടിന്റെ കൂടെ അവരുടെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഒരു ലോകത്തെ ഒരു ഏഴെട്ട് വലിയ സിറ്റികളിലായിട്ട് ഇപ്പൊ ന്യൂയോർക്ക്, ലണ്ടൻ, മുംബൈ, അങ്ങനത്തെ പല സിഡ്നി, അങ്ങനത്തെ പല സിറ്റികളിലായിട്ട് ഓരോ ഫ്രാഞ്ചൈസ് തുടങ്ങുക. എന്നിട്ട് നാല് കൊല്ലത്തിൽ നാല് തവണ ടൂർണമെന്റ്സ് നടത്തുക. അത് ഓരോ കോമ്പറ്റീഷനും ഒരു രണ്ടാഴ്ചക്ക് ഉള്ളിൽ തീരും, പത്ത് ദിവസം പതിനാല് ദിവസത്തിനുള്ളിൽ തീരും. അങ്ങനെ നാല് കോമ്പറ്റീഷൻ നടത്തുക. അതിന്റെ മോഡൽ ഏകദേശം ഈ ഈ ഫുട്ബോളിലത്തെ ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ ഇപ്പോൾ ഫീഫ തുടങ്ങാൻ പോണ ക്ലബ് വേൾഡ് കപ്പ്, ആ ഒരു മോഡലിൽ നടത്താനാണ് തോന്നുന്ന ഉദ്ദേശം. പക്ഷെ അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റിയും പുറത്തു വന്നിട്ടില്ല. എന്താ വെച്ചാൽ ബി സി സി ഐ ഇത് എത്രത്തോളം അനുകൂലിക്കുന്ന ആർക്കും അറിയില്ല. ജയ്ഷാനെ ഈ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു B C C I auction നടത്തി, I P L auction നടത്തിയത് റിയാദിൽ വെച്ചിട്ടാണ്. ആ ആ സമയത്ത് ജയ്ഷായെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു മാക്സ്വെൽ. അപ്പൊ അത് ആ സമയം തൊട്ട് ഈ സംസാരം തുടങ്ങിയിട്ടുണ്ട്. ഇത് എപ്പോൾ തുടങ്ങും, എങ്ങനെ തുടങ്ങും, ഏതൊക്കെ നഗരങ്ങളിലായിരിക്കും ഈ ടീമുകൾ ഉണ്ടാവുക എന്നൊക്കെ. പക്ഷെ ഈ സമയത്ത് ആർക്കും അതിനെപ്പറ്റി ശരിക്കും അറിയില്ല. അത് നടക്കുമെന്ന് തന്നെ അറിയില്ല. എന്താ വെച്ചാൽ സൗദിയുടെ അടുത്ത് എത്ര പൈസ ഉണ്ടെങ്കിലും ഇന്ത്യൻ ബോർഡിന്റെ പെർമിഷനും ഇന്ത്യൻ കളിക്കാരും ഇല്ലാതെ ഇതൊരിക്കലും ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല.